ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ, അഥവാ ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ, ഫൽയഖുൽ ഖൈറൻ, അവൻ സംസാരിക്കുമ്പോൾ നല്ലത് സംസാരിക്കട്ടെ. ആരെ കാണുകയാണെങ്കിലും സംസാരിക്കുമ്പോൾ നല്ല വിഷയങ്ങൾ, നല്ല കാര്യങ്ങൾ സംസാരിക്കട്ടെ. ഇനി അതല്ല, എന്തെങ്കിലും സംസാരത്തിൽ പിഴവ് വന്നു പോകുന്നവനാണെങ്കിൽ, ചിലവ് സംസാരിക്കുമ്പോൾ തമാശയാവും, പിന്നെ മറ്റുള്ളവൻ്റെ കുറ്റമാകും, ഇങ്ങനത്തെ ആളാണെങ്കിൽ അവൻ സംസാരം സൂക്ഷിക്കണം. അങ്ങനെ സംസാരിക്കുമ്പോൾ ഖൈറ് വരുന്നില്ല, മറ്റുള്ള സംസാരങ്ങൾ വന്നു പോകുന്നവനാണെങ്കിൽ ഔലി യസ്മുത്ത്, അവൻ മൗനം പാലിക്കലാണ് അവന് നല്ലത് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് നോമ്പിനേക്ക് നമ്മൾ എടുത്തു നോക്കുമ്പോൾ വലിയ നോമ്പിൻ്റെ പ്രതിഫലത്തെയും മറ്റുമൊക്കെ ബാധിക്കുന്ന വലിയ വിഷയമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ആമീൻ.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാം. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി തങ്ങൾ പറയാണ്, അസ്സിയാമു ജുന്നത്തുൻ മാ ലം യഖ്രിഖ്ഹ, നോമ്പ് അത് പരിചയമാണ്, എല്ലാ തെറ്റുകളിൽ നിന്നും നമ്മെ തടയുന്ന, അതല്ലെങ്കിൽ നരകത്തെ തൊട്ട് നമ്മെ തടയുന്ന ഒരു പരിചയമാണ്. മാലം യഖ്രിഖ്ഹ, അതിനെ കീറിക്കളയാത്ത കാലത്തോളം, അഥവാ നോമ്പിനെ കീറിക്കളയുന്ന പ്രവർത്തനം ഉണ്ട്, അത് ശ്രദ്ധിക്കണമെന്നാണ് നബി തങ്ങൾ പറയുന്നത്. അപ്പോൾ ഖീല, നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, ബിമ യഖ്രിഖുഹു, എങ്ങനെയാണ് നബി തങ്ങൾ നോമ്പിനെ കീറിക്കളയുന്നത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബികദിബിൻ ഔ ഗീബത്തിൻ, അത് കള്ളം പറയൽ കൊണ്ടാണ്, അതല്ലെങ്കിൽ ഗീബത്ത് പറയൽ കൊണ്ടാണ് എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് രണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ നോമ്പിനെ കീറിക്കളയുന്ന പ്രവർത്തനമാണ് എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ തന്നെ നബി തങ്ങളുടെ കാലത്തൊരു സംഭവം ഉണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് രണ്ട് സ്ത്രീകൾ അവർ നോമ്പെടുക്കുകയാണ്. രണ്ട് സ്ത്രീകൾ നോമ്പെടുത്തു. അങ്ങനെ വൈകുന്നേര സമയമായപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ നോമ്പെടുത്തു. അവർ ശക്തമായ ദാഹവും വിശപ്പും സഹിച്ച് നോമ്പെടുത്തു. പക്ഷെ വൈകുന്നേര സമയമായപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയാത്ത പ്രയാസവും വിശപ്പും ക്ഷീണവും ഒക്കെ വന്നു. അവർ നബി തങ്ങളുടെ അരികിലേക്ക് നോമ്പ് മുറിക്കട്ടെ എന്ന അനുവാദത്തിന് വേണ്ടി ഒരാളെ പറഞ്ഞയക്കുകയും ചെയ്തു. രണ്ട് സ്ത്രീകൾ നോമ്പെടുത്തവരാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ നോമ്പെടുത്തു. പക്ഷെ വൈകുന്നേരമായപ്പോൾ അവർക്ക് ഒന്നിനും പിടിച്ചു നിൽക്കാൻ ഒന്നിനും കഴിയണില്ല, വളരെ മോശമായ രീതിയിലായിപ്പോയി, മരണത്തോടടുത്തു എന്നുവരെ കാണാൻ കഴിയും. അങ്ങനെ നോമ്പ് മുറിക്കാനുള്ള അനുവാദത്തിന് നബി തങ്ങളുടെ അരികിലേക്ക് പറഞ്ഞയച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിളിച്ചു കൊണ്ടുവരുവാനും അവർ ഒരു പാത്രം നബി തങ്ങൾ അവരരികിലേക്ക് കൊണ്ടുവരുവാനും അറിയിച്ചു. അങ്ങനെ ഒരു പാത്രം നബി തങ്ങളുടെ അരികിൽ കൊണ്ടുവരപ്പെട്ടു. എന്നിട്ട് നബി തങ്ങൾ ആ രണ്ട് സ്ത്രീകളോടും പറഞ്ഞു, ഖീഅ, നിങ്ങൾ രണ്ടുപേരും ഛർദ്ദിക്കണം, രണ്ടുപേരും ഛർദ്ദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ആ പാത്രത്തിലേക്ക് ഛർദ്ദിച്ചു. ഒന്നാമത്തെ ആൾ ഛർദ്ദിച്ചപ്പോൾ നിസ്ഫഹു ദമൻ ഗബീതൻ, വലഹ്മൻ ഗലീള, മോശമായ മലിനമായ രക്തമാണ് അതുപോലെ മാംസകഷ്ണങ്ങളുമാണ് ഛർദ്ദിച്ചത് എന്ന് ആ ഹദീസിൽ കാണാം. അങ്ങനെ രണ്ടാമത്തെ ആളെ കൊണ്ടും ഛർദ്ദിപ്പിച്ചപ്പോൾ രണ്ടാമത്തെ ആളും അതുപോലെ അങ്ങനെ ആ പാത്രം നിറഞ്ഞു, മോശമായ രക്തം കൊണ്ടും മാംസകഷ്ണങ്ങൾ കൊണ്ടും നിറഞ്ഞു. എന്നിട്ട് അപ്പോൾ സഹാബികളൊക്കെ അന്തം വിട്ടുകൊണ്ട് അത്ഭുതത്തോടെ ചോദിച്ചു, നബി എന്താ അങ്ങനെ അത്ഭുത സംഭവം? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാത്താനി സ്വാമത അമ്മാ അഹല്ലല്ലാഹു ലഹുമ, രണ്ടുപേരും സ്വാമത്ത, രണ്ടുപേരും അള്ളാഹുവിൻ്റെ ഹലാലായ ഭക്ഷണം കഴിച്ച് നല്ല നിലക്ക് നോമ്പെടുത്തു. പക്ഷേ വ അഫ്തറത അലാ മാ ഹറമല്ലാഹു തആല അലൈഹ, രണ്ടുപേരും ഹറാമായ കാര്യങ്ങൾ കൊണ്ട് നോമ്പ് തുറപ്പിച്ചിട്ടുണ്ട്. അഥവാ ഗീബത്ത് പോലത്തെ കാര്യങ്ങൾ സംസാരിച്ച് രണ്ട് സ്ത്രീകളും പരസ്പരം തമ്മിൽ സംസാരിച്ച് മോശമായ പ്രവർത്തനത്തിലൂടെ ഹറാമായ പ്രവർത്തനത്തിലൂടെ അവരുടെ നോമ്പ് അവർ മുറിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിൽ സംഭവിച്ചത് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ മുഅ്മിനീങ്ങളെ, അറിയാതെ നമ്മുടെ സംസാരത്തിലൂടെ വന്നു പോകുന്ന കളവുകളോ ഗീബത്തോ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. നോമ്പിൻ്റെ ഫളീലത്തിനെ, നോമ്പിൻ്റെ മഹത്വത്തെ, നോമ്പിനെ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളായിരിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ.
ആമീൻ.
ഈമാനിൻ്റെ കുറവ് മൂലം, തഖ്വയുടെ കുറവ് മൂലം നമ്മിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതും നമ്മുടെ നോമ്പിനെ ബാധിക്കാതെ നല്ല നിലക്ക് മുപ്പത് നോമ്പുകളും കരസ്ഥമായ നിലക്കെടുക്കാൻ, അതിൻ്റെ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും അള്ളാഹു ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
നോമ്പിൻ്റെ പ്രതിഫലം ഒട്ടും കുറയാതെ റാഹത്തോടെ നോമ്പുകളെടുക്കാനും പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുമുള്ള മനസ്സ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു.